നമസ്തേ സമ്പ്രതി വർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി പ്രധാനവാർ കേരളരാജ്യു ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ടീ സി എസ് നൂതന പദ്ധതി നിശ്ചിത ഭക്ഷണേ ഭക്ഷ്യതൈലഭോഗം ന്യൂനീകർം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നഗാദീത് കേന്ദ്ര ആയവ്യയപത്രകം അത്യന്തം നിരാശജനക കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വാർത്താ സവിസ്തരം കേന്ദ്ര ആയവ്യയപത്രകം കേരളീയാ അത്യന്തം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രസ്താവസ കേരളം ആർക്കാർ ചുരുവിശതികോടിപ്പക പ്രത്യേക ആർക്കവ്യവസ്ഥ അപൃത് കൂ സതൈലോം ന്യൂനീകർം ദേശീയ കീഡാ ഉദ്ഘാടനവേളാ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജീ നിഗദിത ഭക്ഷ്യതൈല അമിത ഉപഭോഗാ ഭീമാകാരം ഇതര ശാരീരികക്ലേശാസ് ഭയു ഇതിരതി സ്മ ടീ സി എസ് ടാറ്റാ കൺസൾട്ടൻസി സർവീസസ് കെരളരാജ്യ നൂതന പദ്ധതി നിശ്ചിത ഐധാധിക്ൂതനകർമ്മ അവസരാ ആഗന്തി വിശേഷത അതി നവത്തി അധികോടിപ്പക നിക്ഷേപം എന്നതം വിനിജയതി നിവേദ